ഈ ജാതി മത വർണ്ണവെറിയായിട്ട് നടക്കുന്ന ആൾക്കാരുടെ വിചാരം എന്നാന്ന് വെച്ചാൽ അവരുടെ സ്വന്തം കഴിവുകൊണ്ടാണ് അവരെ ഉന്നതകുല ജാതരായി ജനിച്ചതും അവർ വെളുത്തതായിട്ട് ജനിച്ചതെന്നൊക്കെയാണ്. ആദ്യം അങ്ങനെയുള്ള മണക്കൂസുകൾ മനസ്സിലാക്കേണ്ടത് ദൈവം ഓരോരുത്തരെ സൃഷ്ടിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനല്ലേ. അവനവൻ്റെ ഇഷ്ടത്തിന് തന്നെത്താനെ പടച്ചു വന്നൊന്നുമല്ല ഭൂമിയിൽ. Hi, welcome.
കൊഞ്ഞാണം കുത്തിയൊക്കെ കാണിക്കും, ഞങ്ങളെ പുലിയരാന്നൊക്കെ വിളിക്കും. അവ ഞങ്ങളെ എപ്പോഴും അങ്ങ് പിച്ചിക്കൊണ്ടിരിക്കും.
വിദ്യാലയങ്ങളിൽ ഇപ്പം അധ്യാപകർ എന്ന് പറയുന്ന കൂട്ടരെ നമുക്ക് അധ്യാപകർ, അതായത് ടീച്ചേഴ്സ്, നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നവർ, സന്മാർഗികൾ എന്നൊന്നും വിളിക്കാൻ സാധിക്കില്ല. എല്ലാ അധ്യാപകരെയും അല്ല കേട്ടോ, ചുരുക്കം ചിലർ. ഒരു യോഗ്യതയുമില്ല അധ്യാപകരാകാൻ എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ അധ്യാപകരുടെ പെരുമാറ്റവും സംസാരവും പ്രവർത്തികളെല്ലാം. പിന്നെ എങ്ങനെ കുട്ടികൾ ക്രിമിനൽസായി മാറാതിരിക്കും? അതിൽ ഒരംശം പങ്ക് അധ്യാപകർക്കും ഉണ്ടോ ഇല്ലേ എന്നൊരു സംശയം ഇല്ലാതില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അധ്യാപകർ കുട്ടികൾ നന്നാവാനും അവരോടുള്ള ദേഷ്യമൊക്കെ അവർ അടിയും കൊണ്ട് തീർക്കും, വഴക്കും പറയും അതനുസരിച്ച്. പക്ഷെ മാനസിക പീഡനമായിരിക്കില്ല. അധ്യാപകർ എത്ര വഴക്ക് പറഞ്ഞാലും എത്ര അടി കൊടുത്താലും ആ കുട്ടികളുടെ മനസ്സിലത് അവർ സ്റ്റോർ ചെയ്ത് വയ്ക്കാറില്ലായിരുന്നു. കാരണം അവനോ നന്നാവാനാണ് അധ്യാപകർ അന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. മാനസിക പീഡനം ആകാതെ ഇരിക്കാൻ വഴക്കുകൾ ശ്രദ്ധിക്കുമായിരുന്നു അന്നത്തെ അധ്യാപകർ. ഇന്ന് പക്ഷെ അങ്ങനെയല്ല. സ്കൂളുകളിലെ വടി അടിയൊക്കെ നിരോധിച്ചപ്പേ പിന്നെ കുട്ടികളെ മെരുക്കിയെടുക്കാൻ അധ്യാപകർ കണ്ടുപിടിച്ച ഒരു മാർഗമാണ്, തന്ത്രമാണ് മാനസിക പീഡനം എന്നുള്ളത്. പ്രഥമ അധ്യാപകർ എൽ പി സ്കൂളുകളിൽ ക്ലാസ് എടുക്കാൻ പാടില്ല. അവർ പ്രഥമ അധ്യാപകരുമായിട്ട് തന്നെ ഓഫീസിലിരിക്കാനേ പാടുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് ആ അധ്യാപിക ഒരു ക്ലാസ്സിൽ ചെന്നിട്ട്, ചെറിയ കുട്ടികളാണെന്ന് ഓർക്കണം, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് അവർ, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ്. ആ കുട്ടികളെ ജാതി വിളിച്ച് ആക്ഷേപിക്കുന്നു. അത് പിന്നെ അവരെ നിറം കറുപ്പാണ്, എന്തിനാണ് പഠിപ്പിക്കുന്നത്, നിങ്ങളെ പഠിപ്പിച്ചിട്ട് പ്രയോജനമില്ല എന്നൊക്കെ പറയുന്നു. ഇത് എന്താണ്? ഇത് വെള്ളരിക്കാ പട്ടണമാണോ?
Pallippad M S C L P സ്കൂളിലാണ്. മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാനോ മറ്റ് അധ്യാപകരോടും കുട്ടികളോടും മിണ്ടാനോ ഇവരെ അനുവദിക്കുന്നില്ല എന്നും കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നു. അവരുടെ പ്രതികരണത്തിലേക്ക്.
ഇത് ഞാൻ പിറ്റേ ദിവസം ചെന്ന് ചോദിച്ച് ചോദിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുക. ഞാൻ ടീച്ചറെ എന്താണ് എൻ്റെ മോനെ പിച്ചിയെന്ന് ചോദിച്ചിട്ട് പോലും പുള്ളിക്കാരി ഒന്നും പറയുന്നില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പെരേനല്ലേ, ഏ ഇനി ഞാനത് ചെയ്യും, എന്ത് കൊടുക്കാനാന്ന് എന്നോട് ചോദിച്ചു.
അപ്പോൾ മനസ്സിലാക്കാലോ ആ സ്കൂളിലെ ആ അധ്യാപികയുടെയൊക്കെ ധാർഷ്ട്യം. അവരെയൊക്കെ ഇങ്ങനെ അധ്യാപിക എന്ന് പറയാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ അവർ ഭരണഘടനാ വിരുദ്ധമായി വരും. ജാതിയും മതവും ഒന്നും ചോദിക്കാനും പറയാനും പാടില്ല. അവരായിട്ട് വർണ്ണവെറി, ഇതൊക്കെ ഒരു അധ്യാപകരിൽ നിന്ന് പുറപ്പെടുകയാണെങ്കിൽ അവരെ എന്നാണ് പറയേണ്ടത്? രാജ്യദ്രോഹി എന്നല്ലാണ്ട് അവരാ കുട്ടികളെ മനുഷ്യജാതിയായിട്ട് കണക്കാക്കുന്നില്ല, ഇന്ത്യക്കാരായിട്ട് കണക്കാക്കുന്നില്ല. കുട്ടികളെ നല്ല രീതിയിൽ നയിക്കേണ്ട അധ്യാപകർ മനസ്സിൽ നിന്ന് കുട്ടികളുടെ മനസ്സിൽ ഇങ്ങനത്തെ ചിന്തകൾ എടുത്തു മാറ്റേണ്ട ആൾക്കാരാണവർ.
ആ സ്ഥാനത്താണ് ഇവർ ജാതി വിഷം നിറവിഷമൊക്കെ കുത്തിവെക്കുന്ന കുട്ടികളിൽ. ഇത് ഈ അനുഭവിക്കുന്ന കുട്ടികൾ മാത്രമല്ല, ക്ലാസ്സിൽ കേട്ടോണ്ടിരിക്കുന്ന വേറെ കുട്ടികളുണ്ട്, അവരുടെ മനസ്സിലേക്കും ഇത് ചെന്ന് കയറും. മാതാവ് വേറെ രക്ഷിതാക്കളെയും കൂട്ടി ഈ പ്രഥമാധ്യാപികയോട് ഇത് ചോദിക്കാനായിട്ട് ചെന്നപ്പോൾ ഈ പ്രഥമാധ്യാപിക എന്നാണ് സ്ത്രീ പറഞ്ഞത്, നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങൾ പ്രതിഷേധങ്ങളെല്ലാം അരങ്ങേറുന്നു, എന്നിട്ട് അദ്ദേഹം ഇവിടെ ജീവിച്ചിരിപ്പില്ലേ, അദ്ദേഹത്തിനൊന്നും പറ്റിയില്ലല്ലോ. അതുപോലെ ഈ അധ്യാപികയ്ക്കെതിരെ എന്തെല്ലാം പ്രതിഷേധങ്ങൾ അരങ്ങേറിയാലും എന്തൊക്കെ കാണിച്ചാലും കുറച്ച് നാൾ ജയിലിലല്ലേ കിടക്കുള്ളൂ എന്ന്. അത് അവരുടെ ഭർത്താവും കൂടെ അവർക്ക് വക്കാലത്ത് പിടിച്ചെന്നാണ് പറഞ്ഞത്. ഏ അതുകൊണ്ട് ഇവർക്ക് ഒന്നും പറ്റാനില്ല എന്നൊക്കെ ഒരു വെല്ലുവിളിക്കുകയാണ് കൂടെ. നമ്മുടെ സി എം പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരിക്കലും ഈ സ്ത്രീനെ പോലെ ഈ എന്നാ ജാതി മതവും വർണ്ണമൊക്കെ പറഞ്ഞ് എന്തായാലും വിഷം കുത്തിവെച്ചിട്ടില്ല ആൾക്കാരിൽ. സി എമ്മിനെ എച്ച് എമ്മിനെ താരതമ്യം ചെയ്ത് പറഞ്ഞപ്പോൾ ആ കുട്ടികളുടെ അമ്മ ആ ഒരു സ്ത്രീയോട് ചോദിച്ചു, വെറും സാധാരണ ഒരു സ്കൂളിലെ എച്ച് എം ആയി നിങ്ങളവിടെ കിടക്കണു, സി എം അവിടെ കിടക്കണു, അദ്ദേഹമായിട്ട് താരതമ്യം ചെയ്ത് എങ്ങനെയാണ്? ക്രിസ്ത്യാനി പേരാണ് ആ ടീച്ചറിൻ്റെ പറഞ്ഞത്. ബൈബിളൊന്നും വായിക്കാത്ത ടീച്ചറാണെന്ന് തോന്നുന്നു ജനിച്ച പിന്നെ. ബൈബിളിൽ പ്രത്യേകം പറയണല്ലേ, ദൈവത്തിന് മുഖപക്ഷമില്ല, ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു വേർതിരിവില്ല, മനുഷ്യൻ എന്നുള്ള ഒറ്റ പരിഗണന മാത്രമേ ഉള്ളൂ. ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് മതേതര രാജ്യമാണ്. ഇവിടെ ഏത് ജാതിക്കാർക്കും ഏത് മതക്കാർക്കും ജീവിക്കാനും അവർക്ക് എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം അവകാശവും ഉള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന അത് ഉറപ്പ് നൽകും. ഈ കുട്ടികളോട് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയണത് അവർ പഠിച്ചിട്ട് കാര്യമില്ല, എന്തിനാണ് പഠിപ്പിക്കുന്നത്? അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ സ്ത്രീ എന്തിനാണ് അവരെ പഠിപ്പിക്കാൻ പോകുന്നത്? കാരണം ഇതൊക്കെ പഠിപ്പിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും. ഇവരെന്താണ് കാണിച്ചു കൂട്ടണത്? വേണ്ടാത്തൊക്കെ പഠിപ്പിക്കാൻ പോകുന്ന അധ്യാപകർ എന്തിനാണെന്ന് ഇങ്ങനെ സ്കൂളിൽ? എങ്കിലും അധ്യാപകർ കുട്ടികളോട് ജാതി മത വർണ്ണ വിഷയങ്ങൾ കുത്തിവയ്ക്കാതിരിക്കാൻ തക്ക മാതൃകാപരമായ ശിക്ഷ തന്നെ ഹരിപ്പാടിലെ എൽ പി സ്കൂളിലെ പ്രഥമ അധ്യാപിക എന്ന ആ സ്ത്രീക്ക് നൽകണം. എങ്കിൽ മാത്രമാണ് ഇത്തരം നീച വർത്തമാനങ്ങളും പ്രവൃത്തികളും ഇനിയും അധ്യാപകർ എന്ന കൂട്ടർ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ.